നീ എന്താ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, എന്തെങ്കിലും ഒരു പണി കണ്ടെത്തണം. രമേശനോട് അവന്റെ പഠിപ്പിന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിരിക്കുക.
ആ, എന്നിട്ട് അത് മുഴുവൻ പറഞ്ഞില്ല. പിന്നെന്തു പറഞ്ഞു അവൻ?
എല്ലാവരും ചോദിച്ചു. അവന് വലിയ സന്തോഷമായി ഞാൻ ചെന്നത്. കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തി. ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ഊണ് കഴിച്ചു. എന്നെ ബസ്സിൽ കയറ്റി ഇരുത്തിട്ടാ പോയത്.
വിശ്രമം വേണ്ട, ഏത് നേരവും സംസാരവും ഇരിപ്പും നടപ്പും.
എനിക്കിപ്പൊ പണ്ടത്തെക്കാളും വളരെ ഭേദമുണ്ട്.
ആ ആയിക്കോ, ഞാനൊന്നും പറയുന്നില്ല. എടീലേ, എന്തൊരുക്കുവാടി ഇത്? അഞ്ചു മണിക്ക് എത്താന്ന് വാക്ക് പറഞ്ഞല്ലേ?
വരുന്നു. നാടകം ഒമ്പത് മണിക്കാ, ഏഴ് മണിക്കങ്ങ് എത്തിയാ മതി. അച്ഛൻ വെറുതെ വേണ്ടാത്ത ഓരോ വാക്ക് പറയും.
ആ, അച്ഛന്റെ വാക്കുകളൊക്കെ വേണ്ടാത്തതായിരുന്നു. ഞാൻ ഈ ജംഗ്ഷനിൽ കുഞ്ഞാപ്പൂന്റെ കടയിലുണ്ടാവും, നീ അങ്ങോട്ട് വന്നാ മതി.
അങ്ങനെ ഇപ്പൊ വേണ്ട, ചാരായം കുടിക്കാനല്ലേ? എന്റെ ഒരുക്കൊക്കെ തീർന്ന് ഒരുമിച്ച് പോയാ മതി. ഏടത്തി, ഏട്ടൻ വരണുണ്ടോ എന്റെ നാടകം കാണാൻ?
ഇല്ല,
ഇവിടെ അടുത്തല്ലേ, വേണമെങ്കി പോയി കാണടാ.
വേണ്ട, എനിക്കത് കാണണ്ട.
ഏടത്തിക്ക് വരായിരുന്നു.
എന്നാ കുടുംബം അടച്ചു പോവാം. നീ വരണുണ്ടോ?
പോട്ടെ അമ്മേ.
ഉം.
എവിടുന്ന് കിട്ടിയ അമ്മേ ഇവയ്ക്ക് ഈ ധൈര്യം? ധൈര്യം ഉണ്ടാവും. നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന് തോന്നുമ്പോ, നേടാൻ ഒരുപാടുണ്ട് എന്ന് തോന്നുമ്പോ ധൈര്യം ഉണ്ടാവും.
ആരാ അത്? വാ വാ, വന്നെന്നറിഞ്ഞു.
കച്ചവടമൊക്കെ തുടങ്ങിയെന്ന് ഹമീദ് സാറ് പറഞ്ഞു.
കച്ചവടം തുടങ്ങിയെന്ന് മാത്രമല്ല, പെണ്ണും കെട്ടി രണ്ട് കുട്ടികളുമായി സന്തുഷ്ട കുടുംബം.
സുരേഷ് ഇപ്പൊ എവിടെ?
അവനിപ്പം ഗൾഫിലാ, മസ്കറ്റില്. ഗോപാലകൃഷ്ണൻ സാറ് പെൻഷനായി നാട്ടിൽ സെറ്റിൽ ചെയ്തു. കഴിഞ്ഞ തവണ സുരേഷ് നാട്ടിൽ വന്നപ്പോ എന്നെ വന്ന് കണ്ടിരുന്നു. തന്റെ കാര്യമൊക്കെ ചോദിച്ചു. ബാ, ഒരു ജ്യൂസ് കഴിക്കാം.
വേണ്ട,
ആ, അതെന്താ അങ്ങനെ ജ്യൂസ് കഴിക്കാന്നേ?
ആ വേണ്ട ചേട്ടാ, ഞാൻ തന്നെ കാണാൻ വന്നത് വേറൊരു കാര്യത്തിന്.
എന്താ?
എനിക്ക് എന്തെങ്കിലും ഒരു പണി വേണം. തന്റെ പരിചയത്തിലോ ബന്ധത്തിലോ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാവോ?
നല്ല കാര്യായി. ഈ ലോകത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ജോലി. ഞാൻ തന്നെ എത്ര കാലം തെണ്ടി നടന്നു എന്നറിയാമോ? ആരുടെയൊക്കെ കാല് പിടിച്ചെന്നറിയാമോ? അവസാനം മനസ്സിലായി, ജീവിക്കണോ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം.
അല്ല, ഞാൻ എന്ത് ജോലിയും ചെയ്യാം,
എന്തു ജോലി? കിളയ്ക്കാന്ന് അല്ലേ?
അതിനും തയ്യാറാണ്.
അതിനിവിടെ കിളയ്ക്കാനറിയുന്ന നല്ല തൂമ്പാ പണിക്കാരുണ്ട്. തന്നെ ആർക്ക് വേണം? ഇനി ചുമടെടുക്കാമെന്ന് നോക്കിയേ, യൂണിയനിലുണ്ടാവണം. യൂണിയനിൽ ചേരണമെങ്കിലോ ചുരുങ്ങിയത് അമ്പതിനായിരം രൂപയെങ്കിലും വേണം. ആ കാശുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കട തുടങ്ങരുതോ?
ഞാൻ ഒഴിഞ്ഞു മാറുന്നല്ല, നോക്കാം.
കിട്ടിയാൽ ഉപകാരമായി. ഞാൻ പല വഴിയും നോക്കണുണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ എൻ്റെ ഒരു ഹിസ്റ്ററി അറിയണവര് ഉണ്ടെങ്കിലും തരില്ലല്ലോ.
ചേട്ടാ, ചേട്ടനോട് കടയിലേക്കൊന്ന് വരാമോ എന്ന് അച്ഛൻ ചോദിച്ചു.
അച്ഛനാ? ആരുടെ അച്ഛൻ?
എന്റെ അച്ഛൻ.
ആ, ഇത് നമ്മുടെ പഴയ പരമേശ്വരന്റെ മോളാ.
വേണ്ട, കിടന്നോളൂ.
മോളെ, അകത്തുനിന്നാ സ്റ്റൂൾ എടുത്തിട്ട് കൊടുക്ക്. ഇരിക്ക്.
കൈ ഒട്ടും ഉപയോഗിക്കാൻ പറ്റില്ലല്ലേ?
ഇല്ല, വാഴപ്പിണ്ടി പോലെയാ. പിന്നെ കാഴ്ചക്ക് രണ്ട് കൈ ഉണ്ടെന്ന് പറയാം.
രക്ഷപ്പെട്ടു പോയിക്കോ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിന്റെ കൈയും കാലും വെട്ടി എറിഞ്ഞില്ലെങ്കിൽ ഈ പരമേശ്വരൻ സ്വയം കുത്തി മരിക്കണ. എനിക്ക് ജീവിക്കണം.
ചായ ഒരെണ്ണം മേടിപ്പിക്കട്ടെ?
വേണ്ട.
അത് പറ്റില്ല. എന്റെ അടുത്ത് വന്നിട്ട് ഒരു ചായയെങ്കിലും കുടിക്കാണ്ട് പോകാൻ പറ്റില്ല. മോളെ, രണ്ട് ചായ മേടിച്ചിട്ട് വാടി.
എന്നോട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും തോന്നില്ലേ? എന്താ ചിരിച്ചളഞ്ഞ്?
കാലുകൊണ്ടെങ്കിലും നിങ്ങളെ കൊല്ലണമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നിങ്ങൾ ജോസഫിനെ കൊന്ന് ജയിലിൽ പോയി. പിന്നെ പഴയ എസ് I Haridas sir ബാങ്കിൽ നിന്ന് ലോൺ ശരിയാക്കി തന്നു. സൈക്കിൾ ഷാപ്പ് തുടങ്ങി. കൈയില്ലാണ്ടായപ്പോഴാ ആലോചിക്കാൻ തുടങ്ങിയത്. തെറ്റും ശരിയും അപ്പോ മനസ്സിലായി. എന്റെ കൈ കളഞ്ഞത് ഞാൻ തന്നെയാ. ഞാൻ ചെയ്തു കൂട്ടിയതിന്റെ ഫലം. പക്ഷെങ്കിൽ ഇപ്പൊ കെട്ടികളും മക്കളും കുടുംബമായിട്ട് സുഖം, സമാധാനം. കാശിന് ഇത്തിരി പഞ്ഞുള്ളൂ. ഇത്ര പെട്ടെന്ന് കിട്ടിയോടി? മാമനോടുക്ക്.
മതി, ഇനി മോള് കുടിച്ചോ. എന്റെ മൂത്ത മോളാ രമണി. ഇവിടെ പഠിപ്പ് കഴിഞ്ഞൊല്ലം നിർത്തേണ്ടി വന്നു. ചെക്കൻ പഠിക്കുന്നുണ്ട്. ഇവളോ ഇവിടെ അമ്മയെ അടുത്തില്ലെങ്കിൽ എന്റെ കാര്യങ്ങൾ നടക്കില്ല. തള്ളയ്ക്ക് ഇവിടെ ഒന്ന് കടയിൽ നിൽക്കാൻ പറ്റുമോ? പിന്നെ എന്താ ഇനി പരിപാടി? കീരിക്കടന്മാരെ ആരെങ്കിലും കണ്ടോ?
ഇല്ല,
സൂക്ഷിച്ചോണം, ചതിന്മാരാ. ജോസേട്ടൻ ആണായിരുന്നു, പിന്നെ ഇന്നൊരാളെയും കുത്തില്ല. നേരെ വാ നേരെ പോ. യുവന്മാര് കണ്ണി ചോരയില്ലാത്തവരാ. കാശിനു വേണ്ടി സ്വന്തം അപ്പനെയും വെക്കും. എന്റെ രണ്ട് കൈയും പോയി ഞാൻ ആശുപത്രി കിടക്കുമ്പോ ജോസേട്ടൻ എനിക്കൊരു അൻപതിനായിരം രൂപയുടെ ചെക്ക് തന്നു. ഞാനത് ബാങ്ക് കൊടുക്കാൻ രണ്ട് ദിവസം വൈകി. അതിനിടയിലാ ജോസേട്ടൻ മരിക്കുന്നത്. യുവന്മാരത് തടഞ്ഞു. പത്തു പൈസ തന്നില്ല എനിക്ക്. ഇപ്പൊ വലിയ മാന്യന്മാരും മര്യാദക്കാരും ഒക്കെയാ. പക്ഷെ തരം കിട്ടിയാൽ അവർ തനി നിറം കാണിക്കും. പിന്നെ ഇന്നാ കുത്തുക. അതുകൊണ്ട് പിന്നിലൊരു കണ്ണു വേണം.
എനിക്കിപ്പോ അതൊന്നും അല്ല പ്രശ്നം. ഒരു പണി വേണം. അതിന്റെ ഒരു കറക്കത്തിലാ ഞാൻ. ഒരു രക്ഷയില്ല.
എന്തു പണി വേണം?
എന്ത് പണിയും ചെയ്യാം.
മീൻ വിൽക്കാവോ?
മീനോ?
ആ മീൻ, നല്ല കടൽ മീൻ. ചന്തയിലെ മീന്റെ ഹോൾസെയിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ. മീൻ കടം തരിക്കാം. ഒരു കൊട്ട മാത്രം വാങ്ങിയാ മതി. സൈക്കിൾ ഒരെണ്ണം ഞാൻ തരാം. എന്താ പറ്റുമോ? പഠിപ്പുണ്ടെന്നൊന്നും വിചാരിക്കണ്ട. ദിവസം പത്തുനൂറ് രൂപ കാശ് കിട്ടും.
ചെയ്യാം.
മാറിക്കോ.
എന്നെ അടിക്കരുത് സാർ. എന്നെയാണ് അവൻ എന്നെയാണ് അവൻ കൊല്ലാൻ ശ്രമിച്ചത്. ഞാൻ നിരപരാധിയാണ്, ഞാൻ അടിക്കരുത്. എന്നെ ഇനി അടിക്കരുത് സാർ, അടിക്കരുത്. അടിച്ചാ പിന്നെ എന്നെ കൊന്നേക്കണം. അളം മുട്ടിയ പാമ്പാണ് സാർ ഞാൻ.
സേതു സാറിന് വിട്.
കൊല്ലാൻ വന്നപ്പോഴും ഒഴിഞ്ഞു മാറി, ഓടി മാറി, വിട്ടില്ല. പിന്നെയും വന്നാ പറ, ഞാൻ എന്ത് ചെയ്യണം? കൈകെട്ടി നിന്ന് കൊടുക്കണോ? പണ്ടാണെങ്കിൽ കഴുത്ത് നീട്ടി കൊടുത്തിട്ടുണ്ട്. ഇന്നെനിക്ക് വയ്യ, എനിക്കിത് ജീവിച്ചേ പറ്റൂ.
ആ ഇവിടെ കേറി അച്ഛൻ നായരെ, നിങ്ങൾ പറഞ്ഞ മാതിരി
ആ
അച്ഛൻ നായര്
ആ ഇരിക്കേ.
വേണ്ട സാർ,
ഞാൻ വിളിപ്പിച്ചത് നിങ്ങളുടെ മോന്റെ കാര്യം പറയാനാ.
വീട്ടിലെ അമ്മയൊക്കെ ആകെ വിഷമിച്ചിരിക്ക. അവരൊരു ഹാർട്ട് പേഷ്യന്റാ
സാറിനോട് മോശമായി പെരുമാറിയെന്ന് കേട്ടു. ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഹേ, അങ്ങനെയൊന്നുമില്ല. ഞാൻ നല്ല ഇടിവെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇനിയും മര്യാദ പഠിച്ചില്ലെങ്കിൽ നട്ടല്ലേ ഓടിക്കും. മര്യാദയ്ക്ക് അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇല്ലെങ്കിൽ തെരുവിൽ കിടന്ന് ചാവേണ്ടി വരും. ഉം മോനെ വിളിച്ചിട്ട് പൊയ്ക്കോ. കീരിക്കാടന്മാരായിട്ട് തമ്മിത്തല്ലി ചാവാണ്ട് സ്വന്തം കാര്യം നോക്കി എവിടെങ്കിലും പോയി ജീവിക്കാൻ പറ. അമീതേ, സേതുമാധവനെ കൂട്ടി വിട്ടേക്ക്.
സാർ.
ഇവിടെ നിർത്ത്.
എന്താ ഇവിടെ?
എത്ര ആശ?
അഞ്ചു രൂപ.
എന്നാ എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വീട്ടിലായാ പറ്റില്ല, എൻ്റെ അമ്മ വിഷമിക്കും. ഇങ്ങനായ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല. ഇനി ആരുടെ ശത്രുത വാങ്ങി വെക്കാൻ വയ്യ. രണ്ട് പെൺകുട്ടികളുണ്ട് വീട്ടില്, ഒരമ്മയും. പട്ടിണിയും പരിവട്ടം ആണേലും മനസ്സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് തകർന്നു.
അച്ഛാ, അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
ആയിരിക്കാം. പത്തിരുപത്തേഴ് കൊല്ലം നോക്കി വളർത്തി, രണ്ടു കൊല്ലം കേസ് നടത്തി ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ തൊലച്ചു. ഇനി ചെലവാക്കാൻ പണവുമില്ല, ആയുസുമില്ല. എനിക്ക് വേറെ ഉണ്ട് മക്കള്, അവരുടെ കാര്യം നോക്കണം.
സന്തോഷമുണ്ട്, തുറന്നു പറഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ മാറിത്തരാം. അച്ഛൻ പറഞ്ഞിട്ടാണെന്ന് അമ്മ അറിയണ്ട. എന്റെ നിഷേധിതരം കൊണ്ട് വീട്ടിൽ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതി.
ഈ രാത്രി തന്നെ പോണോന്നല്ല പറഞ്ഞത്. ഇന്നോ നാളെയോ സൗകര്യം പോലെ പോയാൽ മതി. ദൂരെ ഏതെങ്കിലും നാട്ടിൽ പോയി സ്വന്തം കാര്യം നോക്കി ജീവിക്കുക.
വേണ്ട അച്ഛാ, ഇനി എന്ത് സ്വന്തം കാര്യം. അച്ഛൻ പൊയ്ക്കോളൂ. കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരും.
അവൻ വന്നില്ലേ?
ഇല്ല,
പിന്നെന്തിനാ എസ് ഐ വിളിപ്പിച്ചത്?
അവനെ വിട്ടു, കേസൊന്നുമില്ല.
പിന്നെ അവൻ എങ്ങോട്ട് പോയി?
എവിടെയോ പോയി.
എങ്ങോട്ട്?
അവനോട് ഇനി വീട്ടിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞു.
എന്ത് ദുഷ്ടത്തരാ നിങ്ങൾ കാട്ടിയത്! എന്റെ മോൻ ഇനി എങ്ങോട്ട് പോവും?
ഇഷ്ടമുള്ളിടത്തേക്ക് പോട്ടെ. അങ്ങനെയെങ്കിലും അവൻ ഈ നാട്ടിൽ നിന്ന് പോട്ടടി, എവിടെയെങ്കിലും ചെന്ന് ജീവിക്കട്ടെ.
എന്താ ആ പാട്ടൊന്ന് പാടാം?
ഇപ്പോഴോ?
അതെ.
ദേ, ദാ, എനിക്ക് എനിക്ക്.
ഡേ, ഡാ, ഡാ.